അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. മലബാർ എക്സ്പ്രസിൻ്റെ അപ്പർ ബർത്തിലിരുന്ന് ആ ചെറുപ്പക്കാരൻ തൻ്റെ കമ്പ്യൂട്ടറിൽ എന്തെല്ലാമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോട്ടയത്തെ മാമ്മൻ മാപ്പിള ഹാളിൽ രാവിലെ അയാൾക്കൊരു പ്രൊഫഷണൽ കോൺഫറൻസിൽ, പ്രൊഫ്കോൺ എന്ന പേരിൽ എല്ലാവർക്കും പരിചയമുള്ള പ്രൊഫഷണൽ കോൺഫറൻസിൽ അയാൾക്കൊരു വിഷയം അവതരിപ്പിക്കാനുണ്ട്. താഴെ ബർത്തിൽ അദ്ദേഹത്തെ തന്നെ നിരീക്ഷിച്ചും എണീറ്റും നടന്നും ആരെയൊക്കെയോ ഫോൺ ചെയ്തൊക്കെയുള്ള ആ വ്യക്തിയെ കണ്ടപ്പോൾ സമൂഹത്തിലെ ഇത്തരം ചില മനോഗതങ്ങളെക്കുറിച്ച്, നമ്മളതിന് ഇസ്ലാമോഫോബിയ എന്ന് വിളിക്കും, ധാരണയുള്ളതുകൊണ്ട് എഞ്ചിനീയറായ സുഹൃത്ത് അയാളടുത്ത് ചെന്നു ഹായ് ഷേ ഷേക്കാൻഡ് കൊടുത്തു. ഉടനെ അദ്ദേഹത്തിൻ്റെ ചോദ്യം ഇതായിരുന്നു, what are you doing man, നിങ്ങൾ എന്താണ് മനുഷ്യ ചെയ്യുന്നത് എന്നായിരുന്നു. അപ്പോൾ അയാൾ അയാളുടെ സിസ്റ്റം കാണിച്ചു കൊടുത്തു. സിസ്റ്റത്തിലെ എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ അയാൾ റിലാക്സ് ചെയ്തു. ആ കൂട്ടുകാരൻ പിന്നീട് എൻ്റെ അടുത്ത് പറഞ്ഞത്, പിന്നെ അയാൾ സ്വസ്ഥമായി ഉറങ്ങി, അയാളുടെ കൂർക്കം വലി എൻ്റെ അപ്പർ ബർത്തിൽ കേൾക്കാമായിരുന്നു എന്നാണ്. ഞാനിന്ന് വളരെ ഉന്നതനായ ഒരു വ്യക്തിത്വവുമായി നിങ്ങളോടൊപ്പം ചേരുകയാണ്. ബാബുരാജ് ഭഗവതി. പേരിന് കൂടുതൽ ഡെസിഗ്നേഷൻ ആവശ്യമില്ലാത്ത, കേരളത്തിലെ ഒരുപക്ഷെ ഇസ്ലാമോഫോബിയ അറ്റംപ്റ്റുകളെ ഡോക്യുമെൻ്റ് ചെയ്യുന്നതിൽ ഒരു വരും തലമുറക്ക് വായിക്കാവുന്ന വിധം ഈ വിഷബീജങ്ങൾ എവിടെ നിന്ന് ജനിക്കുന്നു, ഇതെവിടെ അണ്ഡം പ്രാപിക്കുന്നു, ഇതെവിടെ ബീജഗണങ്ങളായി മാറുന്നു, ഇത് രണ്ടും എവിടെ കൂടിച്ചേരുന്നു, അതെവിടെ കലാപങ്ങളായി രൂപപ്പെടുന്നു എന്നതൊക്കെ വൃത്തിക്ക് മനോഹരമായി ഇസ്ലാമോഫോബിയ റിപ്പോർട്ട് എന്ന ഒരു ഒരു ലോകം തന്നെ സൃഷ്ടിച്ച വലിയൊരു വ്യക്തിത്വവുമായിട്ടാണ് ഈ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ഈ നിമിഷങ്ങളിൽ നിങ്ങളോടൊപ്പം ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ ഈ വേദനയും സന്തോഷവും ഒക്കെ അനുഭവിക്കുന്ന ഒരു ഒരു സമ്മിശ്ര മനോഗതമുള്ള ഈ ഒരു ഘട്ടത്തിൽ ഞാൻ ചേരുന്നത്. സ്വാഗതം ബാബുജർ സാർ. ഓക്കെ, വളരെ സന്തോഷം പീസ് റേഡിയോയിലെത്തിയതിൽ, ഈ ഒരു ഡിസ്കഷനിൽ പങ്കെടുക്കുന്നതിൽ. വളരെ ദൂരത്ത് നിന്ന് താങ്കളെ നിരന്തരം കേൾക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ രാജ്യം മതേതര രാജ്യമാണ്. ഭരണഘടനയിൽ തന്നെ അങ്ങനെ രേഖപ്പെടുത്തപ്പെട്ട് ആ രേഖപ്പെടുത്തിയതിനോട് വലിയ രീതിയിൽ തന്നെ കൂറുപാലിച്ച് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് നീങ്ങിയൊരു ഒരു രാജ്യമാണ്. എന്നാൽ സമകാലിക പ്രവണതകൾ, പ്രത്യേകിച്ച് ഇസ്ലാമോഫോബിയ സാഹചര്യങ്ങളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് ഇന്നത്തെ ഒരു സാഹചര്യത്തെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇസ്ലാമോഫോബിയ, ഞാൻ ഇസ്ലാമോഫോബിയയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇസ്ലാമോഫോബിയ അടിസ്ഥാനപരമായി ഒരു മുസ്ലിങ്ങൾക്കെതിരെയുള്ള മുസ്ലിം വിരുദ്ധ വംശീയതയാണത്. സാധാരണ ഇസ്ലാമോഫോബിയയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ മുസ്ലിങ്ങൾക്കെതിരെ ഒരു ആക്രമണം നടക്കുന്നു, മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുന്നു, പലതരത്തിലുള്ള വർഗീയ കലാപങ്ങൾ, ഞാൻ ടാഗിലാണ് പറയുന്നത്, ഒരു കോട്ടിലാണ് പറയുന്നത്, വർഗീയ കലാപങ്ങൾ ഉണ്ടാകുന്നു. ഇതിനൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മുസ്ലിങ്ങൾക്കെതിരെ വിവേചനങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ പൊതുവെ ഇസ്ലാമോഫോബിയയെക്കുറിച്ചുള്ള ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന നമ്മൾ ഉപയോഗിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് കുറേയും കൂടി ആഴത്തിലുള്ള നമ്മുടെ സമൂഹം സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളതിൻ്റെ ചില പ്രത്യേകതകളിൽ നിന്നാണ് അത് രൂപം കൊള്ളുന്നത്. അത് യഥാർത്ഥത്തിൽ ഒരു ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമല്ല, ചില കാഴ്ചപ്പാടുകൾ. യഥാർത്ഥത്തിൽ ഇസ്ലാമോഫോബിയയുടെ പ്രശ്നം ദേശീയതയുടെ ഒരു പ്രശ്നമാണ്. ദേശീയതയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇസ്ലാമോഫോബിയ നമ്മുടെ സമൂഹത്തിൽ രൂപം കൊള്ളുന്നതും ശക്തി പ്രാപിക്കുന്നതും ദേശീയതയുടെ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇന്നിപ്പോൾ സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഈ ദിനത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് വലിയ പ്രത്യേകതകൾ, അതായത് മതത്തെക്കുറിച്ചും ദേശീയതയെക്കുറിച്ചുള്ള ദേശീയതയെക്കുറിച്ചുള്ള ആശങ്കകളൊക്കെ നമുക്ക് ഇന്ത്യൻ സമൂഹത്തിനുണ്ടാകുന്നുണ്ട്. ഈ ആശങ്കകളുടെ കൂടി ഭാഗമായിട്ടാണ് പിന്നീട് നാം ഇന്നിപ്പോൾ ഇസ്ലാമോഫോബിയ തിരിച്ചറിയുന്ന പലതും ഉണ്ടാകുന്നത്. അതിനർത്ഥം ഇസ്ലാമോഫോബിയ ഇപ്പോൾ രൂപം കൊണ്ടൊരു കാര്യമാണെന്ന് അതിനർത്ഥമില്ല. മറിച്ച് ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് നമ്മളത് ഇസ്ലാമോഫോബിയായി മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. മറിച്ച് ഇസ്ലാമോഫോബിയായിട്ടുള്ള ടെൻഡൻസീസ്, വിവേചനങ്ങൾ, രീതിശാസ്ത്രങ്ങൾ, ഭരണഘടനാ നടപടികൾ ഒക്കെ എല്ലാ കാലഘട്ടത്തിലും നമ്മുടെ സമൂഹത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷേ പുതിയ കാലഘട്ടത്തിൽ ഇസ്ലാമോഫോബിയയുടെ ശക്തി കുറേ കൂടി വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ് നമ്മളിപ്പോൾ അത് ഇപ്പോൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ തന്നെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ അത് പഴയതിനേക്കാൾ അത് രൂക്ഷമായിട്ടുണ്ടെന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതിനർത്ഥം ഇസ്ലാമോഫോബിയ ഇപ്പോൾ രൂപം കൊണ്ടൊരു കാര്യമൊന്നുമല്ല, മറിച്ച് അതിന് വളരെ ദീർഘകാലമായിട്ട് കൊളോണിയലിസമൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധമുള്ളൊരു പ്രശ്നമാണ് ഇസ്ലാമോഫോബിയ. ഇന്ത്യയെക്കുറിച്ച് നമുക്കൊരു ഇന്ത്യൻ പെർസ്പെക്റ്റീവിൽ പറയുകയാണെങ്കിലും ഇതിന് ഈ പറഞ്ഞ പോലെ കൊളോണിയലിസമായിട്ട് അതിൻ്റെ ബന്ധമുള്ളത്. മറിച്ച് നമുക്ക് ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് കുറേയും കൂടി നാൽപ്പത്തേഴിൽ അതിൻ്റെ ചില രൂപങ്ങളിൽ മാറ്റ ചില പരിണാമങ്ങളുള്ളതായിട്ട് കാണാൻ പറ്റും.
ഈ ഇസ്ലാമോഫോബിയ എന്നുള്ളത് ഒരുതരം ഇരവാദമാണ് എന്ന നിലക്ക് ഉള്ള ഒരു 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 ക്യാമ്പയിനുകൾ വളരെ വ്യാപകമാണ്. ശരിക്കും ഇതിനൊരു ഇപ്പോൾ ഒരു നമ്മുടെ ഒരു ഇന്ത്യൻ പശ്ചാത്തലത്തിൻ്റെ പുറത്തൊരു ഗ്ലോബൽ അവസ്ഥ ഇതിനുണ്ടല്ലോ. അപ്പോൾ ഒന്നുകൂടി ഈ വളരെ സാധാരണക്കാരെ മുന്നിൽ കണ്ടിട്ട് ഇസ്ലാമോഫോബിയ എന്താണ്, അതിനൊരു ഒരു പദ അനുപദം പറയുകയാണെങ്കിൽ അതെന്താണ്, അതിൻ്റെ ഒരു ഗ്ലോബൽ തലം എന്താണ്, അതല്ലെങ്കിൽ അത് രൂപപ്പെടുന്ന ഒരു സാഹചര്യം എന്താണ്? സാർ പറഞ്ഞു കൊളോണിയൽ കാലം മുതൽ അതിന് വേരുകളുണ്ട് എന്ന്. അതിന് ആ ഒരു ചരിത്രത്തിൻ്റെ ആ ഒരു പശ്ചാത്തലത്തിൽ കൂടി പോയിക്കൂടെ?
തീർച്ചയായിട്ടും. അതായത് ഇതിന് പല തിയറികൾ ആളുകൾ പറയാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഓറിയന്റലിസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രീതികളുണ്ട്. ഇരുന്നൂറ് വർഷത്തെ ചരിത്രം പറയുന്നവരുണ്ട്, അഞ്ഞൂറ് വർഷത്തെ ചരിത്രം പറയുന്നവരുണ്ട്. എങ്കിലും പൊതുധാരണ അനുസരിച്ച് ഒരു അടിസ്ഥാനപരമായി മനുഷ്യർക്ക് ഇപ്പോൾ ഒരു മനുഷ്യനുണ്ടെങ്കിൽ അയാൾക്കൊരു രാഷ്ട്രീയം ചെയ്യാനുള്ള അവകാശം ഉണ്ടാവണം. ഏതൊരു മനുഷ്യനും രാഷ്ട്രീയം ചെയ്യാനുള്ള അവകാശം ഉണ്ടാവണം. പ്രശ്നങ്ങളെക്കുറിച്ച് അയാളുടെ അഭിപ്രായങ്ങൾ പറയാൻ, അവർക്ക് ഒന്നു ചേരാനായിട്ട്, കൂടിച്ചേരാനായിട്ട്, സംഘടിക്കാനുള്ള ഇങ്ങനെ പലതരം അവകാശങ്ങളെല്ലാ മനുഷ്യർക്കുണ്ട്. ആ സംഘടിക്കുക എന്ന് പറയുന്നത് പല രീതിയിലായിരിക്കാം, ഒറ്റ രീതിയിലായിരിക്കുന്നല്ല ഈ സംഘാടനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സംഘാടനത്തിനും അതുപോലെ തന്നെ അവർക്ക് പൊതുവിൽ നമുക്കതിനെ രാഷ്ട്രീയം ചെയ്യാമെന്ന് പറയാം. ഇപ്പോൾ വിവിധ സമുദായങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്നതിന് നമുക്കൊരു രാഷ്ട്രീയം ചെയ്യാമെന്ന്, അവരുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി പ്രവർത്തിക്കുന്നത് നമുക്ക് രാഷ്ട്രീയം ചെയ്യാമെന്ന് പറയാം. അപ്പോൾ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടേതായിട്ടുള്ള സമുദായ സംഘടനകൾ ഉണ്ടാക്കേണ്ട അവകാശമുണ്ടെങ്കിൽ രാഷ്ട്രീയം ചെയ്യാനുള്ള അവകാശം ഉണ്ടാകും, അല്ലെങ്കിൽ അങ്ങനെ പറയാം നമുക്ക്. അപ്പോൾ രാഷ്ട്രീയം ചെയ്യാനുള്ള അവകാശം എന്നുള്ള രീതിയിലാണ് ഉള്ള ആളുകൾക്ക് മാത്രമാണ് സാധാരണ മനുഷ്യ പദവി നമ്മൾ അനുവദിച്ച് നൽകുക. രാഷ്ട്രീയം ചെയ്യാൻ ഈ മനുഷ്യ പദവിയെക്കുറിച്ച് നമ്മുടെ സങ്കല്പം എന്ന് വെച്ചാൽ രാഷ്ട്രീയം ചെയ്യാൻ അവകാശമുള്ള ആളുകൾക്കൊക്കെ മനുഷ്യപദവി ലഭിച്ചതായിട്ട് നമ്മൾ കരുതും. എന്നാൽ രാഷ്ട്രീയം ചെയ്യാൻ അവകാശമില്ലാത്ത ആളുകളെ കുറിച്ച് നമ്മുടെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ കരുതപ്പെടുന്നത് അവർക്ക് മനുഷ്യപദവി തന്നെയാണ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളൊരു മനുഷ്യനെക്കുറിച്ചുള്ള പൊതുസങ്കല്പം രാഷ്ട്രീയം ചെയ്യാനുള്ള അവകാശമുള്ള ആളുകൾക്കൊക്കെ മനുഷ്യപദവി ലഭിക്കുന്ന എന്നൊരു സങ്കല്പമാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുന്നത് അവർ അവർക്ക് രാഷ്ട്രീയം ചെയ്യാനുള്ള അവകാശത്തിലാണ്. രാഷ്ട്രീയം ചെയ്യാനുള്ള അവകാശം എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് മനുഷ്യ പദവി തന്നെ നഷ്ടപ്പെടും. അപ്പോൾ സംഘാടനത്തിനുള്ള മുസ്ലിം സംഘാടനത്തിനുള്ള ഈ പ്രതിബന്ധങ്ങളാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന്. അപ്പോൾ ഇസ്ലാമോഫോബിയ ഞാൻ നേരത്തെ തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞു, ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് മുസ്ലിം വിരുദ്ധ മുസ്ലിങ്ങൾക്കെതിരെയുള്ള വംശീയതയാണ് ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മളൊരു കാര്യം ആദ്യം പറയേണ്ടത് എന്താണ് വംശീയത എന്ന് പറയുന്നത് പറയേണ്ടതുണ്ട്. അപ്പോൾ നമുക്കറിയാം മുസ്ലിങ്ങളൊരു വംശമല്ല, മുസ്ലിങ്ങൾ ഒരു വംശമായിട്ടില്ല, പലതരം വംശ പലതരം വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ട്, പല രാജ്യങ്ങളിൽ നിന്നുള്ള പല പ്രവിശ്യകളിൽ നിന്നുള്ള മനുഷ്യരുണ്ട്, ഒക്കെ ഇസ്ലാമിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ മുസ്ലിം മുസ്ലിങ്ങൾക്കെതിരെയാണ് എങ്ങനെയാണ് വംശീയത രൂപം കൊള്ളുക വംശീയത? അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ നമ്മൾ പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് ലോകത്തിൽ വംശമല്ല ആദ്യം ഉണ്ടാകുന്നത്, വംശീയതയാണ് ആദ്യം ഉണ്ടാകുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം, പൊതുവേ നമ്മൾ പറയുന്നൊരു ഉദാഹരണം, നമ്മുടെ നാട്ടിൽ ബംഗാളികളെന്ന് നമുക്ക് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നൊരു വാക്കാണ് ബംഗാളികൾ.
യാ
യഥാർത്ഥത്തിൽ ഈ ബംഗാളികളൊന്നും ബംഗാളിൽ നിന്ന് വന്നവരല്ല, പലരും യു പിയിൽ നിന്ന് വന്നവരാണ്, ചിലർ ഒറീസയിൽ നിന്ന് വന്നവരാണ്, ജാർഖണ്ഡിൽ നിന്നുണ്ട്, ഛത്തീസ്ഗഡിൽ നിന്ന് വരുന്ന ആളുകളാണ്. ഇവരൊക്കെ നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന ബംഗാളികളെന്നാണ്. ഈ ബംഗാളി എന്ന് പറയുമ്പോൾ നമുക്കതിനൊരു നമ്മൾ മലയാളി സമൂഹത്തിനൊരു പുച്ഛമുണ്ട്, അത് കൊണ്ടുവരുന്നൊരു മാതൃകയുണ്ട്. ഈ ബംഗാളികൾക്ക് അവർ നമുക്കൊരു സംശയമുണ്ട്, അവർക്കൊരു മണമുണ്ടോ എന്ന് നമുക്ക് സംശയമുണ്ട്, അവർക്ക് വൃത്തിയുണ്ടോ എന്ന് നമുക്ക് സംശയമുണ്ട്, അവർ കുറേ ആളുകൾ ക്രിമിനലുകളാണെന്ന് നമുക്ക് സംശയമുണ്ട്. ഇതൊക്കെ നമ്മൾ ബംഗാളി എന്ന് പറയുന്ന ഒരു രൂപത്തിൽ വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്, ഒരു മാതൃക ഉണ്ടാക്കിയത്. അപ്പോൾ ബംഗാളി യഥാർത്ഥത്തിൽ റിയാലിറ്റി ആയിട്ടൊരു ബന്ധമൊന്നുമില്ല അതിന്, മറിച്ച് അത് ബംഗാളിൽ നിന്നല്ല എന്നുള്ളത് നമുക്കറിയാം, റിയാലിറ്റി ആയിട്ടൊരു ബന്ധമില്ല. പക്ഷേ റിയാലിറ്റി ആയിട്ട് ബന്ധമില്ലാത്ത ബംഗാളികളിലൂടെ നമ്മളൊരു വംശീയ വംശീയ ചിന്ത രൂപം കൊടുക്കുകയാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്, വംശീയ ചിന്ത രൂപം നൽകിയിരിക്കുകയാണ്. ബംഗാളിക്കൊരു മാതൃക, ഈ മാതൃകയിലൂടെ നമ്മൾ നമ്മുടെ മനസ്സിൽ കുറേ കാര്യം, ബംഗാളി എന്ന് പറയുമ്പോൾ തന്നെ സ്വിച്ചിട്ട പോലെ കുറേ കാര്യങ്ങൾ വരും. ഇനി ഇതൊക്കെ ഈ പറഞ്ഞൊക്കെ അതിൻ്റെ ഒപ്പം വരുന്നതാണ്, സ്വിച്ചിട്ട പോലെ വരുന്ന കാര്യങ്ങളതൊക്കെ. ഇത് പണ്ട് മദ്രാസികളിൽ നിന്ന് ബോംബെയിലുള്ള ആളുകളൊക്കെ എൻ്റെ ചെറുപ്പകാലത്ത് പറയുന്നത് കേട്ടിട്ടുണ്ട്, മദ്രാ എല്ലാവരും മദ്രാസികൾ എന്നാണ് വിളിക്കുക മലയാളികളെ.
മലയാളികളെ.
മദ്രാസ്, നമ്മൾ മദ്രാസികളല്ലല്ലോ, വേണമെങ്കിൽ പറയാം നമ്മൾ മദ്രാസ് സ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ കേരളത്തിലെ മലബാർ ജില്ല മാത്രമാണ് മദ്രാസ് സ്റ്റേറ്റിൻ്റെ ഭാഗം.
അപ്പോൾ കേരളത്തിൽ ഉത്തരേന്ത്യക്കാരെ മുഴുവൻ ദക്ഷിണേന്ത്യക്കാരെ പൊതുവെ മദ്രാസി എന്ന് വിളിക്കുക. ഈ മദ്രാസി എന്ന് പറയുന്ന വിളിയുടെ ഉള്ളിൽ ഒരു ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു വംശീയതയുടെ ഒരു ഒരു ചിഹ്നങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അതുപോലെ തന്നെ ബംഗാളി എന്ന് പറയുന്ന പ്രയോഗത്തിലും വംശീയ ചിന്ത രൂപങ്ങൾ. അപ്പോൾ ബംഗാളി എന്ന് പറയുന്ന ഈ വംശീയതയ്ക്ക് ഒരു വംശമായിട്ട് ബന്ധമൊന്നുമില്ല. അല്ലാതെ തന്നെ ബംഗാളി എന്ന് പറയുന്നൊരു വംശീയത രൂപം കൊള്ളാം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വംശമുണ്ടാവുന്നത് വംശീയവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതുപോലെ മുസ്ലിങ്ങൾ വംശീയവൽക്കരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. മുസ്ലിങ്ങൾക്ക് ചില പൊതു രൂപങ്ങളുണ്ട്, വ്യത്യസ്ത, നമുക്കറിയാം എല്ലാ മുസ്ലിങ്ങൾക്കും അവരുടേതായുള്ള പ്രത്യേകതകളുണ്ട്. എൻ്റെ മുടി കറു കറുത്തിട്ടാണ്, വേറൊരാൾ മുടി വെളുത്തിട്ടാണ്, വേറൊരാൾ ചുവന്നിട്ടാണ്, പല വ്യത്യാസങ്ങളുണ്ടാവും. സ്കിൻ ടോണുകളിൽ വ്യത്യാസം ഉണ്ടാവും, കണ്ണുകളിൽ വ്യത്യാസം ഉണ്ടാവും, മൂക്കിൽ വ്യത്യാസം ഉണ്ടാവും, പലതരം വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ ഈ വ്യത്യാസങ്ങളൊന്നും പരിഗണിക്കാതെ മുസ്ലിങ്ങളെ ഒരൊറ്റ അച്ചിലുള്ള ഒരു ഒരു പെർട്ടിക്കുലർ വംശമായിട്ട് നമ്മളതിനെ മനസ്സിലാക്കാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കാൻ തുടങ്ങുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഒരു കുറ്റം ചെയ്യുന്ന ഒരു മുസ്ലിമിൻ്റെ, എവിടെയെങ്കിലും ഒരു മുസ്ലിം കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുറ്റം മുഴുവൻ എല്ലാ മുസ്ലിങ്ങൾക്കും ബാധകമായിട്ട് മാറും.
യെസ്.
എവിടെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ ആ പ്രശ്നങ്ങൾ മുഴുവൻ ഇതേ മുസ്ലിമിൻ്റെ ഭാഗമായിട്ട് മാറും. ഇപ്പോൾ ഒരു മതം മാറ്റ മതം മാറാൻ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് കേട്ടു.
ആ ആ അതെ.
അപ്പോൾ യഥാർത്ഥത്തിൽ അയാളായിട്ട് ഇവിടെ ഇരിക്കുന്ന സാധാരണ മുസ്ലിങ്ങൾക്ക് അയാൾ അറിയുക പോലും ചെയ്യില്ല.
ഇല്ല.
പക്ഷേ അയാൾ ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ച് പോലും ഇന്ന് നമ്മൾ മറുപടി പറയേണ്ട തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഇത് മുസ്ലിങ്ങൾക്കെതിരെ ഉണ്ടാകുന്ന മുസ്ലിങ്ങളെ വംശീയവൽക്കരണത്തിന് വിധേയമാക്കുക. ഇങ്ങനെ വംശീയവൽക്കരിക്കപ്പെട്ട എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അയാൾ അയാൾ ഒരു മനുഷ്യനല്ലാണ്ടായിട്ട് മാറും. അയാൾ അയാളെക്കുറിച്ചുള്ള മനുഷ്യ മനുഷ്യനെന്ന രീതിയിൽ അയാൾ പരിഗണിക്കാതാവും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യൻ മുസ്ലിങ്ങൾ അനുഭവിക്കുന്നത് വംശീയതയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ വംശീയതയ്ക്ക് എവിടെയൊക്കെ വിധേയമാവുന്നു അവിടെയൊക്കെ ഇതുണ്ടാവാം. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ വംശീയവൽക്കരണത്തിന് വിധേയമാക്കിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് കാണുന്ന പലതരത്തിലെ ഇസ്ലാമോഫോബിക്കായിട്ടുള്ള രൂപകങ്ങൾ. ഞാൻ രൂപകങ്ങൾ ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും ഒരു മുസ്ലിം ചെയ്യുന്നത് എല്ലാവർക്കും ബാധകമാവുന്ന തരത്തിൽ ഉള്ള ചില രൂപകങ്ങൾ, മാതൃകകൾ ഒക്കെ രൂപം കൊള്ളുകയും അതിന് ചില അർത്ഥങ്ങൾ നൽകുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേറൊരു കാര്യം അറിയാം. ഇപ്പോൾ ഇസ്ലാമോഫോബിയുടെ രീതിയിൽ പരിശോധിച്ചാൽ ഇസ്ലാം എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇസ്ലാമുണ്ട്. മുസ്ലിങ്ങൾ ഇസ്ലാം എന്ന് പറയുന്നതിലൂടെ അത് എല്ലാ മുസ്ലിങ്ങളും ഒരേ കാര്യമായിരിക്കില്ല പറയണമെന്ന്. അതുകൊണ്ടാണല്ലോ വിവിധ പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടാവുന്നതും പല ചിന്താധാരകളുണ്ടാവുന്നത്. അപ്പോൾ അതിനുള്ളിൽ തന്നെ പലതരത്തിലുള്ള വേർതിരിവുകളും പലതരത്തിലുള്ള സംവാദങ്ങളൊക്കെ മുസ്ലിങ്ങൾക്കിടയിൽ ഇസ്ലാമിനെ കുറിച്ച് തന്നെ നിലവിലുണ്ട്. പക്ഷേ ഇസ്ലാമോഫോബിയ ഇസ്ലാം ഇസ്ലാമിനെ കാണുന്ന അങ്ങനെയല്ല. ഇസ്ലാമോഫോബിക്കായിട്ട് ഉള്ള ഒരാൾ ഇസ്ലാമിനെ കാണുന്നതും ഒരു മുസ്ലിം ഇസ്ലാമിനെ കാണുന്നതും ഒരുപോലെയല്ല. മുസ്ലിമിനെ ഇസ്ലാമിനെ ഇസ്ലാമിനെ കാണുന്നതിനെ കുറിച്ച് പലതരം ധാരണകളും ചർച്ചകളും ചിന്തകളും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇസ്ലാമോഫോബിയ ഇസ്ലാമിനെ കാണുന്നത് അത് ഇസ്ലാമോഫോബിയ നിർവചിക്കുന്ന ഇസ്ലാ ഒരു ഇസ്ലാമാണ്. അപ്പം നമ്മൾ അപ്പോൾ അപ്പോൾ അതിൽ നിന്ന് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഇസ്ലാമോഫോബിയയ്ക്ക് യഥാർത്ഥത്തിൽ ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇസ്ലാമുമായി ബന്ധപ്പെട്ടൊരു കാര്യമല്ല ഇസ്ലാമോഫോബിയ, മറിച്ച് ഇസ്ലാമിന് പുറത്തുള്ളൊരു കാര്യമാണ്. ഇസ്ലാമിനെ കുറിച്ചുള്ള മറ്റൊരാളുടെ ഒരു ചിന്തയാണ് ഇസ്ലാമോഫോബിയ രൂപം കൊള്ളുന്നത്. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇസ്ലാമോഫോബിയ ഒരു വംശീയ ചിന്തയാണ്.
ഓക്കെ, അപ്പോൾ ഇതിൽ ഇപ്പം നമ്മൾ മൊത്തം ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്ത് അല്ലെങ്കിൽ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു തരം നരേഷൻ, ഇങ്ങനത്തെ ഒരു തരം ഒരു സാറ് പറഞ്ഞതുപോലത്തെ ഒരു തരം ചിന്ത അത് രൂപപ്പെടുത്തിയെടുക്കുന്നത് അത് അത് അതിൻ്റെ ഒരു സീസൺ ഏതാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അവർ ആദ്യം ഇത്തരം ഒരു മേഖലയിൽ ചിന്തിച്ചവർ അതിന് കണ്ട റീസൺ എന്താണ്, അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു ഡാറ്റ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ കഴിയുമോ?
ഇപ്പം നമ്മൾക്ക് ഇന്ത്യ രൂപം കൊള്ളുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ആ ഒരു കാലം കൊണ്ട് വേണമെങ്കിൽ നമുക്ക് ആലോചിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ സ്വതന്ത്രമാവുന്ന സമയത്ത് വിവിധ തരത്തിലുള്ള ഞങ്ങൾ ഇസ്ലാമോഫോബിയ പഠനങ്ങൾ ഒരു കാര്യം പറയട്ടെ, ഒരു ആമുഖത്തിൽ പറഞ്ഞെന്ന് വ്യത്യസ്തമായിട്ട് ഇത് വ്യക്തിപരമായി ചെയ്യുന്നൊരു കാര്യമല്ല. ഇസ്ലാമോഫോബിയ റിപ്പോർട്ട് ധാരാളം ആളുകൾ, ധാരാളം വിവിധ വിഭാഗങ്ങളായിട്ടുള്ള വിവിധ തരത്തിലുള്ള ആളുകളൊക്കെ ഒരുമിച്ച് ചേർന്ന് നടക്കുന്ന ഒരു റിപ്പോർട്ടാണ്. യുക്തിവാദികൾ മുതൽ യുക്തിവാദികളും ഇസ്ലാമോഫോബിയ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് ഭാഗമാണ്.
ആ
യുക്തിവാദിയായിട്ടുള്ള ആളുകൾ പോലും ഇതിൻ്റെ ഉള്ളിലുണ്ട്. സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, സവർണരുണ്ട്, അവർണരുണ്ട്, ദലിതരുണ്ട്, മുസ്ലിങ്ങളുണ്ട്, മുസ്ലിം സ്ത്രീകളുണ്ട്.
അതെ
അങ്ങനെ ഒരു വലിയൊരു വിഭാഗം ആളുകളെ ഉൾപ്പെടുന്ന ഒരു അങ്ങനെയാണ് ഇസ്ലാമോഫോബിയ റിപ്പോർട്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നത്.
അതെ
അപ്പോൾ ഞാൻ പറഞ്ഞെന്ന് മാത്രം.
അതെ.
അപ്പോൾ നാൽപ്പത്തി ഏഴില് ഇന്ത്യ സ്വതന്ത്രമാവുന്ന സമയത്ത് നമുക്കറിയാം, മതത്തെക്കുറിച്ചുള്ള മതം, വർഗീയത, അങ്ങനെ കുറേ ടേമുകൾ നമ്മളുടെ ധാരണയിലേക്ക് കടന്നു വരുന്നു. ദേശീയത അത് കടന്നു വരുന്നുണ്ട്. അപ്പോൾ നാൽപ്പത്തേഴിൽ ഇന്ത്യ സ്വതന്ത്രമാവുമ്പോൾ നമുക്കറിയാം, ഇന്ത്യ യഥാർത്ഥത്തിൽ സമുദായങ്ങളുടെ ഒരു ഐക്യമാണ്, സമുദായങ്ങളുടെ ഒരു കൂട്ടമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ കൊളോണിയൽ കാലം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ധാരാളം സമുദായങ്ങൾ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്നതിന് കാണാൻ പറ്റും. ദളിതരുണ്ട്, അന്ന് അധകൃത വിഭാഗങ്ങളായിട്ടാണ് എന്നാണ് ഡിപ്രസ് ക്ലാസ് എന്നാണ് അതിനെ നിർവഹിച്ചിരുന്നത്. പിന്നീട് അതിൻ്റെ പേരുകൾ മാറുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വിവിധ സമുദായങ്ങൾ അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒന്നു ചേരുകയും അവർ അവർ ഒരു അത്തരം സംഘർഷങ്ങളിൽ ഏർപ്പെടുകയാണ് ചെയ്തിരുന്നത്. നാൽപ്പത്തേഴിന് ശേഷം സമുദായങ്ങളായി യോജിക്കപ്പെടുന്ന ആളുകൾ, ഒന്നു ചേരുന്ന ആളുകൾക്കെതിരെ ഒരു ഒരു അതൊരു ശരിയല്ലാത്തൊരു കാര്യമായിട്ടാണ് പിന്നീട് കാണാൻ തുടങ്ങി. അപ്പം നാൽപ്പത്തേഴിൽ കരുതുന്നത് ഇന്ത്യ ഒരു ഇന്ത്യ ഒരു രാഷ്ട്രമായി കഴിഞ്ഞു, ഇനി ഇന്ത്യയിൽ സമുദായങ്ങൾക്കൊരു പ്രാധാന്യമില്ല, പൗരന്മാർക്കാണ് പ്രാധാന്യം എന്നുള്ള രീതിയിൽ ഒരു ചിന്ത കടന്നു വരാൻ കടന്നു വരാൻ തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ദളിത് അതൊരു സമുദായമാണ്, ദളിതൊരു സമുദായമാണ്, ഈഴവ കാലഘട്ടത്തിലൊരു സമുദായമാണ്, മുസ്ലിങ്ങളുടെ സമുദായമാണ്. അപ്പോൾ ഈ ഇതിനുള്ളിലൊക്കെ അപ്പോൾ ആ കാലഘട്ടത്തിൽ നാൽപ്പത്തേഴിൽ ഇന്ത്യ സ്വതന്ത്രമാകുന്ന സമയത്ത് ഇന്ത്യയിൽ ധാരാളം സമുദായ സംഘടനകളും സമുദായ മുന്നേറ്റങ്ങളൊക്കെ നിലവിലുള്ളൊരു കാലമാണ്. ഇപ്പോൾ ഈ കാലത്ത് ദേശീയത, ഇപ്പോൾ കേരളത്തിൽ വെച്ച് പറയുകയാണെങ്കിൽ ദേശീയത ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു വ്യത്യാസങ്ങളുണ്ടാക്കാൻ തുടങ്ങി. ഉദാഹരണത്തിന് നല്ല സമുദായങ്ങളുണ്ട്, മോശം സമുദായങ്ങളുണ്ട്. അങ്ങനെ ഒരു ചർച്ച ആരംഭിച്ചു.
ഉം.
നാൽപ്പത്തേഴിൽ ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം തൊട്ടടുത്ത ആഴ്ചയിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ കെ കേളപ്പൻ ഒരു തരംതിരിവ് നടത്തുന്നുണ്ട്.
ഉം.
കേരളത്തിൽ ഇന്ത്യയിലൊക്കെ വിവിധ സമുദായങ്ങളുണ്ട്. അതിൽ ചില സമുദായങ്ങൾ സമുദായ സംഘടനകളുണ്ട്. അതിൽ ചില സമുദായ സംഘടനകൾ മോശം സമുദായ സംഘടനകളും ചില സമുദായ സംഘടനകൾ നല്ല സമുദായ സംഘടനകളാണ്.
ആ.
അപ്പോൾ അദ്ദേഹം ഒരു തരംതിരിവ് വരുത്താണ്. എന്താ നല്ല സമുദായ സംഘടന? ദേശീയതയോട് യോജിക്കുന്ന സമുദായ സംഘടനകളൊക്കെ നല്ല സമുദായ സംഘടനകളാണ്.
ഉം.
ദേശീയതയോട് വിയോജിക്കുന്ന സമുദായ സംഘടനകളൊക്കെ മോശം സമുദായ സംഘടനകളാണ്. അപ്പോൾ എന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ആ കാലഘട്ടത്തിൽ കേരളത്തിലെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈഴവരൊക്കെ ഇന്ത്യ ഉണ്ടാവണമെന്നുള്ള കാര്യത്തിൽ അവർക്ക് വലിയ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളുടെ തിരുവിതാംകൂറിൽ എസ് എൻ ഡി പി എടുത്ത സമീപനം തിരുവിതാംകൂർ ഇന്ത്യൻ രാഷ്ട്ര ഇന്ത്യൻ ദേശീയതയിൽ ചേരണം എന്നുള്ള കാര്യത്തിൽ എസ് എൻ ഡി പിയുടെ പൊസിഷൻ അതൊരു റെഫറൻഡത്തിലൂടെ ചെയ്യണമെന്നാണ്.
ആ.
എല്ലാവരും ഇന്ത്യയിൽ ചേരണമെന്ന് പറയുന്ന സമയത്ത് എസ് എൻ ഡി പി ഈഴവരുടെ ഒരു പ്രധാനപ്പെട്ട ശബ്ദമായ എസ് എൻ ഡി പി പറഞ്ഞിരുന്നത്, ഞാനത് അവരെ കുറ്റം പറയാനല്ല പറയുന്നത്, അവർ പറയുന്നത് ഇന്ത്യൻ ദേശീയതയിൽ ചേരണമെന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നാണ്.
അതെ അതെ, മനസ്സിലായി.
അതാണ് അവരുടെ പൊസിഷനായത്.
ഉം.
അപ്പോൾ ദേശീയത എന്ന് പറയുന്നത് ഒരു ഏക ഓപ്ഷനായിട്ടല്ല അവർ കണ്ടിരുന്നത്.
ഉം.
അങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ ഒരു ഓപ്ഷനായിട്ടാണ് ഈഴവരായ സമയത്ത് കണ്ടിരുന്നത്. അപ്പോൾ എന്നാൽ എൻ എസ് എസ് അങ്ങനെയല്ല. എൻ എസ് എസ് കരുതിയിരുന്നത് ദേശീയത എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട. അപ്പോൾ ഇന്ത്യൻ ദേശീയതയുടെ ഒരു സ്വഭാവം, അതിനൊരു സവർണ സ്വഭാവം എല്ലാ കാലഘട്ടത്തിലുമുണ്ട്. ഇന്ത്യൻ ദേശീയത ഒരു സവർണ സ്വഭാവത്തിൽ രൂപപ്പെട്ടിട്ടുള്ള ഒരു എൻറ്റിറ്റിയാണ്. അതിനെക്കുറിച്ചാണ് സഹോദരൻ അയ്യപ്പൻ പണ്ട് പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ദേശീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സവർണൻ്റെ സാമുദായികതയാണ് ദേശീയത എന്നാണ് സഹോദരൻ അയ്യപ്പൻ അതിനെക്കുറിച്ച് പറഞ്ഞത്. അതായത് സവർണൻ്റെ സാമുദായികതയെക്കുറിച്ചാണ് നമ്മൾ ദേശീയത എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അവർണൻ്റെ സാമുദായികതയോ, അതാണ് വർഗീയത.
ആ.
അപ്പോൾ നാൽപ്പത്തേഴിൽ നമ്മളൊരു തീരുമാനമെടുത്തു, അല്ലെങ്കിൽ ഇന്ത്യൻ ദേശീയവാദികൾ പറഞ്ഞു, ദേശീയതയോട് ഒട്ടി നിൽക്കുന്ന ആളുകളുടെ സാമുദായികത നല്ലതാണെന്നും ദേശീയതയോട് നിങ്ങൾക്കെന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ അതൊക്കെ വർഗീയതയാണെന്നും അവർ തീരുമാനമെടുത്തു. അപ്പോൾ ആ സമയത്ത് വർഗീയവാദികൾ ആരൊക്കെയാണ്? അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ആരൊക്കെയാണ് വർഗീയവാദികൾ?
ഉം.
വർഗീയവാദി എന്ന് പറയുന്നത് അവരുടെ മിക്കവാറും സംഘടനകൾ വർഗീയവാദികളാണ്.
ഉം.
കാരണം അവർക്ക് ദേശീയതയോട്, സവർണ ദേശീയതയോട് വലിയ വിയോജിപ്പുണ്ട്. അതുകൊണ്ടാണ് സഹോദരൻ അയ്യപ്പൻ അങ്ങനെ പറയുന്നത്.
അതെ.
മൂപ്പര് പലപ്പോഴും പറഞ്ഞിരുന്നു, നമ്മൾ ഇന്ത്യൻ ദേശീയതയിൽ ചേരുന്നതിനെ കുറിച്ചുള്ള വളരെ വ്യത്യസ്തമായ അഭിപ്രായം മൂപ്പർ അദ്ദേഹത്തിനുണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ സവർണ ദേശീയതയോട് രാജിയാകാൻ എല്ലാ ആളുകളും വർഗീയവാദികളായി ചിത്രീകരിക്കപ്പെട്ടു. അപ്പോൾ ആ സമയത്ത് ഈഴവർ, കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈഴവർ വർഗീയവാദികളാണ്. അങ്ങനെ നോക്കുമ്പോൾ സ്വാഭാവികം അങ്ങനെ പല സംഘടനകളും വർഗീയവാദികളാണ്. എൻ എസ് എസ് വർഗീയവാദികളല്ല, കാരണം അവർ ദേശീയതയോട് ഒട്ടി നിൽക്കുന്ന ആളുകളാണ്.
ഉം. ഉം.
സ്വാഭാവികമായും മുസ്ലിങ്ങൾ എന്താവണം? മുസ്ലിങ്ങൾക്ക് നമുക്കറിയാം, മുസ്ലിങ്ങൾക്കും കമ്മ്യൂണിസ്റ്റുകൾക്കൊരു പ്രത്യേകതയുണ്ട്. മുസ്ലിങ്ങൾ ഒരു ഒരു പ്രത്യേക തരത്തിലുള്ള സാർവദേശീയതയിൽ വിശ്വസിക്കുന്നവരാണ്.
ഉം.
ഈ പ്രത്യേകത കമ്മ്യൂണിസ്റ്റുകൾക്കുണ്ട്. കമ്മ്യൂണിസ്റ്റുകൾക്ക് ഈ ഒരു പ്രതിസന്ധി അവരുടെ ചരിത്രത്തിൽ, കാരണം അവർക്ക് ഈ ദേശീയത എന്ന് പറയുന്നത് അവരുടെ പൂർണ്ണതയിലുള്ളൊരു കാര്യമായിട്ട് അവർ കരുതുന്നില്ല.
ഉം.
കാരണം അവർ സാർവദേശീയവാദികളാണ്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം, ഞാൻ ഇസ്ലാമിനെ കുറിച്ച് ഒരുപാട് പഠിച്ച ഒരാളല്ല, പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് യൂറോപ്പിലുള്ളൊരു മുസ്ലിമിനെയും ഏഷ്യക്കാരനെയും മുസ്ലിമും തമ്മിൽ വേർതിരിക്കണമെന്ന് ഒരു മുസ്ലിം വിചാരിക്കുന്നില്ല.
ഉം.
അയാളെ സംബന്ധിച്ചിടത്തോളം അത് ആഗോളമായൊരു സങ്കല്പമായിട്ടുള്ളത്.
അതെ.
അപ്പോൾ ദേശീയത മുസ്ലിങ്ങൾക്കും ചില ഘട്ടങ്ങളിലൊരു ഒരു പ്രതിസന്ധി ഉണ്ടാകും, കമ്മ്യൂണിസ്റ്റുകൾക്കും പ്രതിസന്ധി ഉണ്ടാകും.
ഉം.
അപ്പോൾ അപ്പോൾ സ്വാഭാവികമായും ഇവിടെ നേരത്തെ പറഞ്ഞ സമുദായം, കീഴാള സമുദായങ്ങൾക്കും ഇതേ പ്രതിസന്ധിയുണ്ട്, നമുക്കറിയാലോ.
ഉം.
അപ്പോൾ ഈ സമയത്താണ് നമ്മൾ ദേശീയതയെക്കുറിച്ചുള്ളൊരു സം ഈ സാമുദായികതയെക്കുറിച്ചുള്ള സങ്കല്പം ഉണ്ടാകുന്നത്. ഈ സാമുദായികതയെക്കുറിച്ചുള്ള സങ്കല്പത്തിൽ കൂടിയാണ് വർഗീയത എന്ന് പറയുന്ന ഒരു ടേം നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത്.
ഉം.
ഈ ടേമിൽ ആ കാലഘട്ടത്തിൽ ഈഴവരും ഇവരൊക്കെ ഉൾപ്പെട്ടിരുന്നെങ്കിലും, മുസ്ലിങ്ങളുടെ ഒപ്പം ഈഴവരൊക്കെ ഉൾപ്പെട്ടിരുന്നെങ്കിലും, കുറേ കഴിയുമ്പോൾ ദേശീയതയോട് കീഴാള സമുദായങ്ങളിൽ പലരും രാജിയാവാൻ തുടങ്ങി.
ആ.
ദേശീയതയുമായിട്ട് അവർ കണക്റ്റഡ് ആവുകയും, വേറൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈഴവരിലൊരു ഹിന്ദു ആണെന്നുള്ളൊരു ബോധം രൂപം കൊള്ളുന്നു. പല കീഴാള കീഴാള ജാതികളിലും തങ്ങൾ ഹിന്ദുക്കളാണെന്നുള്ള ബോധം കടന്നു വരുന്നു. ഇതിലൊക്കെ ദേശീയതയും കൂടി കണക്റ്റഡാണ്. ഈ കീഴാള സമുദായങ്ങൾ ഹിന്ദുക്കളാണെന്ന് പറയുന്നതിൽ ദേശീയത കൂടി കണക്റ്റഡ് ആയിട്ടാണ് അവരങ്ങനെ ആവുന്നത്.
ഉം.
അപ്പോൾ സ്വാഭാവികമായും അവശേഷിക്കുന്നത് മുസ്ലിങ്ങളാണ്.
ഉം.
കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു ആകാൻ കഴിയില്ല.
അതെ.
അപ്പോൾ സ്വ എന്താ സംഭവിക്കുക? ബാക്കി ആൾക്കാരൊക്കെ ദേശീയതയുടെ ആ വലിയൊരു വണ്ടിയുടെ ഭാഗമാണ്, വലിയ തീവണ്ടിയുടെ ഭാഗമാണ്, ഭാഗമായിട്ട് മാറുന്നു.
ഉം. ഉം.
അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും വർഗീയത എന്ന ടൈമിന് നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടില് മാതൃഭൂമി ഒരു വാക്കുപയോഗിക്കുന്നുണ്ട്, നമ്മളൊക്കെ വർഗീയ ഉത്കർഷേച്ചുള്ള ആളുകളായിരിക്കണം എന്നാണ് <laughs> പറയുന്നത്.
ഉം.
വർഗീയ ഉത്കർഷ, നമുക്ക് നല്ല വർഗീയവാദം ഉണ്ടാവണം എന്നാണ് പറയുന്നത്. കാരണം വർഗീയത വളരെ പോസിറ്റീവായിട്ടുള്ള ടേമായിട്ടാണ് ഉപയോഗിച്ചിരുന്നത്.
ഉം.
നമുക്കറിയാം, അത് കൊളോണിയൽ കാലഘട്ടത്തിൽ കീഴാളരുടെ ഒരു അവകാശങ്ങളുമായി ബന്ധപ്പെട്ടാണ് കമ്മ്യൂണൽ അവാർഡ് കൊണ്ടുവരുന്നത്. ഒരു ഭരണ നിർവഹണ രീതി എന്ന രീതിയിലാണ് വർഗീയത കടന്നു വരുന്നത്, വർഗീയത എന്ന ടേം കടന്നു വരുന്നത്, ആ ഒരു അവകാശം കടന്നു വരുന്നത്. അതാണ് പിൽക്കാലത്ത് നാം ഈ പറയുന്ന പരിണാമങ്ങൾക്ക് വിധേയമാവുകയും അവസാനം കീഴാള വിഭാഗങ്ങളൊക്കെ ഹൈന്ദവതയിലേക്ക് നടന്നു നീങ്ങുമ്പോൾ, അതിൻ്റെ ഭാഗമായി ദേശീയതയിലേക്ക് നടന്നു നീങ്ങുമ്പോൾ, അങ്ങനെ നടന്നു നീങ്ങാൻ പറ്റാത്ത ഒരു വിഭാഗമായിട്ട് സ്വാഭാവികമായി മുസ്ലിങ്ങൾ അവശേഷിക്കുമല്ലോ.
അതെ.
കാരണം ന്യൂനപക്ഷങ്ങൾ അവശേഷിക്കുമല്ലോ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഹിന്ദു ആവാൻ ഉദ്ദേശിച്ചിട്ടില്ല.
അതെ.
അപ്പോൾ അപ്പോൾ ദേശീയതയ്ക്ക് ഒരു ഹൈന്ദവ രൂപം കടന്നു വരുന്നു.
ഉം.
അപ്പോൾ ഹൈന്ദവതയും ദേശീയത എന്ന് പറയുന്നതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലാതെ അതിൻ്റെ ഉള്ളിലൊരു പാർട്ടാണ് കീഴാള വിഭാഗങ്ങൾ.
ഉം.
പക്ഷേ ഈ അതിനർത്ഥം അവർ കീഴാള വിഭാഗങ്ങൾ എല്ലാ കാലത്തും ഈ സവർണ ദേശീയതയോട് ഒട്ടി നിൽക്കുന്ന അർത്ഥമല്ല, മറിച്ച് അവരതിനുള്ളിൽ വലിയ സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എങ്കിലും അതിലൊരു വിഭാഗം ഇതിനോടൊപ്പം ചേരി, അല്ലെങ്കിൽ ഒരു വിഭാഗം അതുമായി ഒരു ചാർച്ച ഉണ്ടാകുന്നതോടുകൂടി ഇതിന് മുസ്ലിങ്ങൾ പുറത്താവുകയാണ് ചെയ്യുന്നത്. മുസ്ലിങ്ങൾ പുറത്താവുന്നു. അത് മുസ്ലിങ്ങൾ മാത്രമല്ല പുറത്താവുന്നത്, പല വിഭാഗങ്ങൾ പുറത്താവുന്നുണ്ട്. അങ്ങനെ പുറത്താവുന്നതിൻ്റെ ഭാഗമായിട്ട് മുസ്ലിങ്ങൾ ദേശീയതയുടെ അപരന്മാരായി ചിത്രീകരിക്കപ്പെടുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയൊരു പ്രോസസ്സാണ്. ദേശീയത കടന്നു വരുന്നു, വർഗീയത എന്ന് പറയുന്ന സങ്കല്പം ഉണ്ടാവുന്നു. ഈ വർഗീയതയിൽ നിന്ന് പിന്നാക്കക്കാരെയും ദളിതരെയും എടുത്തു മാറ്റുന്നു. പകരം ഈ വർഗീയത എന്ന് പറയുന്ന ഇതിൻ്റെ ഉള്ളിലേക്ക്, ആ ആ ഒരു ടേമിലേക്ക് മുസ്ലിങ്ങളെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുവരുന്നു. ഇന്ത്യൻ ദേശീയതയുടെ അപരന്മാരായിട്ട് മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ മാറുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പ്രോസസ്സിൻ്റെ ഉള്ളിലാണ് മുസ്ലിങ്ങൾ അപരവൽക്കരിക്കപ്പെടുകയും ഈ അപരവൽക്കരണം തന്നെയാണ് ഇസ്ലാമോഫോബിയ ഇസ്ലാമോഫോബിയായിട്ട് നാം മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ദേശീയതയുടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഈ ഒരു പ്രോസസ്സുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞൊരു പ്രക്രിയ, ഈ പ്രക്രിയയിലൂടെയാണ് ഇത് കടന്നു വരുന്നത്. ഇതിൽ ഞാൻ വേറൊരു ഒരു കാര്യം കൂടി പറയാം. അതായത് നാൽപ്പത്തേഴിന് ശേഷം കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, മുസ്ലിം ലീഗ് ഏറ്റവും വലിയ സമരം നടത്തിയത് എന്താണ് വർഗീയത നിങ്ങൾ നിർവചിക്കണമെന്നുള്ളതാണ്.
ആഹാ.
അതായത് ദേശീയ ദേശീയതയെക്കുറിച്ചുള്ള ചർച്ച നടക്കുന്ന സമയത്ത് മുസ്ലിം ലീഗിനെ വർഗീയവാദി എന്നാണ്, വർഗീയ സംഘടന എന്നാണ് വിശകലനം ചെയ്തിരുന്നത്, പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നത്. ആ സമയത്ത് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ, കോൺഗ്രസ് കോൺഗ്രസ് ഉൾപ്പെടെ ഈ സമയത്ത് ദേശീയോദ്ഗ്രഥന സമിതിയിൽ അറുപതുകളിൽ ദേശീയോദ്ഗ്രഥന സമിതിയിൽ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ പറഞ്ഞു, നിങ്ങളിങ്ങനെ വർഗീയത എന്ന് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കരുത്, വർഗീയത എന്താണെന്ന് നിങ്ങൾ നിർവചിക്കണം.
കോൺഗ്രസ് ഉൾപ്പെടെ പ്രചരിപ്പിച്ചു.
അപ്പോൾ നിങ്ങൾക്ക് നിർവചിക്കാത്തിടത്തോളം കാലം ഞങ്ങൾ എന്ത് ചെയ്താലും അത് വർഗീയതയാണ്. അതായത് മുസ്ലിമായിട്ടുള്ള ഒരാൾ എന്ത് ചെയ്താലും അതിനെ വിളിക്കുന്നൊരു പേരാണ് വർഗീയത. കാരണം വർഗീയതയ്ക്ക് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. മുസ്ലിം എന്താ ചെയ്യുന്നത് അതിനെ വർഗീയത എന്ന് വിളിക്കാം. ഏ രീതിയിലൊരു കാഴ്ചപ്പാട് വരുമ്പോൾ അറുപതുകളിൽ മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ വർഗീയതയെ നിർവചിക്കണം. ആ നിർവചിക്കാതിരിക്കുന്നത് മുസ്ലിങ്ങളെ എന്താ പറയുക, മുസ്ലിം മുസ്ലിങ്ങളെ അപരവൽക്കരിക്കുന്നതിന്, മുസ്ലിങ്ങളുടെ എല്ലാ പ്രവൃത്തിയെയും മോശമായി ചിത്രീകരിക്കുന്ന ഒരു ഭാഗമാണെന്നുള്ളൊരു കാഴ്ചപ്പാടൊക്കെ ആ സമയത്ത് കടന്നു വരും. അപ്പോൾ ഇങ്ങനെ ഒരു വലിയൊരു പ്രോസസ്സിലൂടെയാണ് ഇസ്ലാമോഫോബിയ ഇന്ത്യൻ ദേശീയതയ്ക്കുള്ളിൽ പ്രവർത്തിക്കുന്നത്.
ഓക്കെ, ഒരു വളരെ പിന്നോട്ട് പോയി ചരിത്രത്തെ അപ അപഗ്രഥിച്ച് വിഷയത്തിന് നല്ലൊരു ക്ലാരിറ്റി വന്നതിലുള്ള സന്തോഷം രേഖപ്പെടുത്താണ്. ബാബുരാജ് ഭഗവതി സാറുമായുള്ള നമ്മുടെ സംഭാഷണം ഇവിടെ ക്ലോസ് ചെയ്യാണ്. ഇനിയും ഒരുപാട് സംസാരിക്കാനുണ്ട് എന്നൊരു ചിന്തയാണിപ്പോൾ എന്നെ തീർച്ചയായും നയിക്കുന്നത്. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, ഇസ്ലാമോഫോബിയ ഒരിക്കലും ഒരു മുസ്ലിം ഇഷ്യൂ അല്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളിലെ ഏറ്റവും പിൻ ചെയ്തെൻ്റെ മനസ്സിൽ സൂക്ഷിക്കുന്നത് മുസ്ലിം സംഘടനകൾക്കിതിൽ എന്ത് റോളുണ്ടെന്ന് ചോദിച്ചപ്പം മുസ്ലിം സംഘടനകൾക്ക് മാത്രം പ്രത്യേകിച്ച് എന്തെങ്കിലും റോൾ ആൻഡ് എഫേർട്ട് കൊടുക്കേണ്ട ഒന്നല്ല. ഇരകളെന്ന നിലക്ക് അവർ സംസാരിച്ചോട്ടെ, എല്ലാവരുടെയും ഉത്തരവാദിത്തമാണെന്ന അദ്ദേഹത്തിൻ്റെ മെസ്സേജിനെ നമ്മളെടുക്കുന്നു. യു എൻ അടക്കം ആൻറ്റി ഇസ്ലാമോഫോബിയ ഡേ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യാഘാതം എന്ന് പറയുന്നത് അദ്ദേഹം നമ്മെ അനുസ്മരിപ്പിച്ചതുപോലെ ഇവിടുത്തെ കീഴാളന്മാർക്കും ദളിതർക്കും അടക്കം അവരുടെ സംവരണത്തിൻ്റെ ഉൾപ്പെടെയുള്ള അവകാശങ്ങളെ നുള്ളിയെ എടുത്ത് പുറത്തെറിയുന്ന ഒരു ചോറ് വേവിച്ചെടുക്കുന്നതിനടക്കം മുട്ട പുഴുങ്ങിയെടുക്കുന്ന ലാഘവത്തോടെ അവരുടെ കൂടെ അവകാശങ്ങളെ നുള്ളിയെടുത്തെറിയുന്ന കാര്യങ്ങളിതിൽ നടക്കുന്നു. രാജ്യത്തെ തകരുന്ന സാമ്പത്തിക സാഹചര്യങ്ങളും കുതിച്ചുയരുന്ന വിലയുമൊക്കെ ഇസ്ലാമോഫോബിയ ടൂളുകൾ കാണിച്ച് ജനങ്ങളെ ഭയപ്പെടുത്തി കൂടെ നിർത്തുന്നൊരു രീതി ഇതിൽ നടക്കുന്നു. അതോടൊപ്പം ഇത് കലാപത്തിൻ്റെ വംശഹത്യകളുടെ വലിയ ഒരു പിന്നെ ഇരുണ്ട വഴിയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമോഫോബിയ. വംശഹത്യ നടക്കുമ്പോൾ അതേതെങ്കിലും ഒരു ജനവിഭാഗത്തെ മാത്രം ബാധിക്കുന്ന ഒന്നാവുകയില്ല. നമ്മളെപ്പോഴും എപ്പോഴും ഓർക്കണം, കൊലപാതകങ്ങളും അരുങ്കൊലകളും കലാപങ്ങളും നടക്കുന്നിടത്ത് ഒരിക്കലും വെള്ളരിപ്രാവുകൾ പാറിപ്പറക്കുകയില്ല, പൂക്കൾ വിടരുകയില്ല, പൂമ്പാറ്റകൾ ചുറ്റും പാറുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുകയില്ല. മനുഷ്യകബന്ധങ്ങൾക്കരികിൽ ബഹളം വെക്കുന്നത് പട്ടിക്കൂട്ടങ്ങളും അതുപോലെ തന്നെ ഉറപ്പിച്ചു പറയാം കഴുകന്മാരും ഒക്കെയായിരിക്കും എന്നത് ഉറപ്പാണ്. അതുകൊണ്ട് ഇസ്ലാമോഫോബിയ ഒരു യാഥാർത്ഥ്യമാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതിനെതിരെയുള്ള ശബ്ദങ്ങൾ അതിശീഘ്രം, അതിവേഗം, അതിശക്തം ഉയരേണ്ടതുണ്ട്. ബാബുരാജ് സാറിന് വളരെ വലിയ നന്ദി രേഖപ്പെടുത്തുന്നു. നമുക്ക് കൂടുതൽ അദ്ദേഹത്തോട് ഇരിക്കണം, കൂടുതൽ കാര്യങ്ങൾ സമൂഹത്തോട് പറയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.